ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ പാട്ടുകൾ നമ്മൾ ഒരുപാട് മറ്റുള്ള ആൾക്കാരെ പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. ഒരുപാട് പാട്ടല്ല, കുറച്ച് പാട്ടുകളൊക്കെ. അപ്പോൾ ഞാനും കല്യാണം കഴിച്ച് എനിക്കൊരു മകൻ ജനിച്ച്, ഞാനൊരു പ്രവാസിയാണ്. അപ്പോൾ മകൻ ജനിച്ച സമയത്ത് ഞാൻ വിദേശത്താണ്. അപ്പോൾ അവനെ കാണാൻ പറ്റാത്തൊക്കെ ഒരു വിഷമവും, അല്ലെങ്കിൽ അവനിനി ഒരുപാട് നാൾ കഴിഞ്ഞിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ എന്നുള്ളൊക്കെ ഒരു എല്ലാ വിഷമങ്ങളും കൂടി വന്നപ്പോൾ എൻ്റെ നാവിൻ തുമ്പിൽ വന്ന രണ്ടുപേര് പാട്ടുണ്ട്, പാടിക്കോട്ടെ. കാക്കേടെ പാട്ടും പാടി ചന്ദിര നിന്നെയും കാട്ടി, കാക്കേടെ പാട്ടും പാടി ചന്ദിര നിന്നെയും കാട്ടി, ഉപ്പു പുളി ചേർത്തു കുഴച്ചൊരു സദ്യയൊരുക്കുമ്പോ നല്ലച്ഛൻ്റെ മുന്നിലായി ഉണ്ണിക്ക് ഇന്നല്ലോ ചോറൂണ്. ഉപ്പ് പുളി ചേർത്തു കുഴച്ചൊരു സദ്യയൊരുക്കുമ്പോ നല്ലച്ഛൻ്റെ മുന്നിലായി ഉണ്ണിക്ക് ഇന്നല്ലോ ചോറൂണ്. മണിക്കുരുന്നേ മണിക്കുരുന്നേ മനസ്സിലെന്താണ്, ഈ കറുത്തൊരച്ഛൻ്റെ വെളുത്ത പാട്ടിന് താളം തുള്ളാൻ വാ. മണിക്കുരുന്നേ മണിക്കുരുന്നേ മനസ്സിലെന്താണ്, ഈ കറുത്തൊരച്ഛൻ്റെ വെളുത്ത പാട്ടിന് താളം തുള്ളാൻ വാ. ആരാരിരാരിരാരിരാരോ, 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 ആരാരിരാരിരാരിരാരോ. ഒരുപാട് നാളൊക്കെ കഴിഞ്ഞ് എൻ്റെ മകനൊക്കെ വലുതായി നമ്മളെപ്പോലൊക്കെ അത്രയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഭൂമിയിലുണ്ടാവില്ല, ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അഥവാ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഭൂമിയിൽ നിന്ന് ഒരിടത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മകന് ഞാൻ കൊടുത്ത സമ്മാനമായിട്ട് ഇന്നും ഈ പാട്ട് നമ്മുടെ ആ ചാനലിൽ എടുക്കുന്നു. അപ്പോൾ പ്രവാസികൾക്കായിരിക്കും ഒരു പക്ഷേ അറിയാൻ പറ്റുക. സാധാരണ നാട്ടിൽ എന്നെന്നും കാണുന്ന അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ മകനുമായിട്ടുള്ള ബന്ധങ്ങളെക്കാളൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ഒരു പക്ഷേ പ്രവാസിയായിട്ട് ജീവിക്കുന്ന ഒരാളുടെ ജീവിതത്തിൻ്റെ ചുറ്റുപാടും അല്ലെങ്കിൽ അതിനുള്ളൊക്കെ ഒരു ബന്ധങ്ങൾ. അപ്പോൾ എല്ലാ പ്രവാസികൾക്കും, മക്കളെ ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രവാസികൾക്കും എൻ്റെ രണ്ടുപേരും പാട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാം. അപ്പോൾ നന്ദി, നമസ്കാരം.